ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മഴക്കാല രോഗമായ ഡെങ്കിപ്പനി ബോധവൽക്കരണം നടന്നു. ഡെങ്കിപ്പനിയെപ്പറ്റി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. സ്കൂൾ പരിസര പ്രദേശങ്ങളിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകരും കുട്ടികളും ചേർന്ന് വിവിധ സംഘങ്ങളായി വീടുകൾ കയറി ബോധവൽക്കരണം നടത്തിയത്.
മഴക്കാലം ആയതുകൊണ്ട് എല്ലായിടത്തും ഡെങ്കിപ്പനി വളരുവാണ്. അപ്പം അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൻ്റെയും എസ് എസ് എസിൻ്റെയും സീഡിൻ്റെയും പേരിൽ ഞങ്ങൾ ഒരു ലഘുലേഖനം ഇറക്കി എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം മഴക്കാലം മഴക്കാലമായതുകൊണ്ട് ഡെങ്കിപ്പനി വളരുന്നതുകൊണ്ട് നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കണം. ഈ ചിരട്ടകളുടെയും ചെറിയ അവിടെ ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുമ്പം അതെല്ലാം കളയുകയും വൃത്തിയാക്കുകയൊക്കെ വേണം.
ഇതിലൂടെ സ്കൂളിന് പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് തെളിവാകുന്നതെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രസാദ് പി സി പറഞ്ഞു.
കുറച്ച് ദിവസങ്ങളായിട്ട് ഡെങ്കിപ്പനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ജനങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതായിട്ട് നമ്മൾ അറിയുകയുണ്ടായി. തൽഫലമായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ സീഡ് ക്ലബിൻ്റെയും നിറകതിർ സീഡ് ക്ലബിൻ്റെയും അതുപോലെ തന്നെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെയും ആഭിമുഖ്യത്തിൽ നമ്മൾ ഡെങ്കിപ്പനിക്കെതിരായിട്ട് ഒരു ഒരു അവരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുകയും ആ കുറിപ്പ് നമ്മുടെ സ്കൂളിൻ്റെ പരിസരത്തുള്ള വീടുകളിലും അതുപോലെ തന്നെ കടകളിലും കുട്ടികൾ കൊടുക്കുകയുണ്ടായി. എന്നിട്ട് അവരെ ഇതിൻ്റെ ബേസിൽ ബോധവൽക്കരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഇന്ന് സ്കൂള് നടന്നു വരുന്നത്.
ഡെങ്കിപ്പനിയെപ്പറ്റി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഡെങ്കിപ്പനി പടരുവാനുണ്ടാകുന്ന സാഹചര്യങ്ങളും ഡെങ്കിപ്പനി പടരാതിരിക്കാൻ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒരു ലഘുലേഖ തയ്യാറാക്കി സ്കൂളിന് സമീപത്തുള്ള വീടുകളിലും കടകളിലും സീഡ് ക്ലബ് അംഗങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ രഘുദാസ് K V, Arun G, Anwar H എന്നിവർ ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.